ഹായ് ഗേസ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പണ്ടത്തെ കാലവുമായി ഇന്നത്തെ കാലം താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പണ്ടത്തെ അയൽവാസികൾ നമ്മൾ സ്വന്തം വീട് പോലെയാണ്. കാരണം നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ കുട്ടികളായാലും സ്ത്രീകളായാലും എല്ലാം എന്ത് ചെയ്യും, അടുത്ത വീട്ടിൽ പോവും, അവിടുന്ന് സംസാരിക്കും, കുറച്ച് കുശലം പറയും. അതൊക്കെ എത്ര നല്ല ഭംഗിയാണല്ലേ. ഇപ്പോൾ എന്തെന്നാണ് നാല് ഇപ്പം കുറച്ച് പൈസ വന്നു കഴിഞ്ഞാൽ പൈസ എല്ലാവർക്കും വരണം, എല്ലാം നല്ല കാര്യമാണ്. പക്ഷേ എങ്കിൽ വലിയ മതിൽ കെട്ടും, അതിൻ്റെ ഉള്ളിൽ ആര് ഈച്ചയോ ഉറുമ്പോ ഒന്നും പോകാൻ പറ്റില്ല. അത്രയും വലിയൊരു മതിൽ കെട്ടി ആ മതിലിൻ്റെ ഉള്ളിൽ വെക്കുക. അപ്പോൾ അവർക്ക് എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടാവും. പക്ഷേ നമ്മളാ അത് പടച്ചോൻ പരീക്ഷിക്കുന്നതാണ്. പക്ഷേങ്കിൽ നമുക്ക് അന്നത്തെ കാലമൊന്നും അങ്ങനെ രോഗങ്ങളൊക്കെ കുറവാണ്. ഇന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് പല രോഗങ്ങളും ടെൻഷനുകളും. പിന്നെ നമ്മളൊരു അടുത്ത വീട്ടിൽ പോയി നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് അപ്പുറം ഇവർ ഇങ്ങോട്ടും വന്ന് അതൊരു പോസിറ്റീവ് എനർജിയാണ്. അതിന്നുണ്ടോ? ഇല്ല. ഇന്ന് ഇന്നെന്തെന്നാ വീട്ടിലിരിക്കുക, ഭക്ഷണം കഴിക്കുക, പിന്നെ പുറത്ത് പോവുക, പിന്നെ പാർക്കിൽ പോവുക, മാളിൽ പോവുക, ഇങ്ങനെയൊക്കെയല്ലേ. അതിലും പോസിറ്റീവ് എനർജിയാണ്. നമ്മളടുത്ത അപ്പുറം ഇപ്പുറം വീടുകളിൽ പോയി രണ്ട് മനസ്സ് തുറന്ന് സംസാരിച്ച് രണ്ട് ചിരിച്ച് പറഞ്ഞ് എത്ര ഭംഗി അവർക്കും കിട്ടി, നമുക്കും പോസിറ്റീവ് എനർജി കിട്ടി അല്ലേ. ഇന്നതുണ്ടോ? ഇന്നതില്ല. ഇന്ന ഇന്നത്തെ കാലമെന്ന് വെച്ചാൽ കാലത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നല്ലേ. എന്തോ ഒരു കാലങ്ങൾ, ഒരു നെഗറ്റീവ് കാലങ്ങൾ അല്ലേ. പണ്ട് കാലം പുറത്ത് ചെയ്യാതിരിക്കാൻ ഭർത്താവ് മരിച്ചു പോയ പെണ്ണുങ്ങന്മാരെല്ലാം പുറത്ത് ചെയ്യാണ്ടിരിക്കുക. അതേപോലെ ഇപ്പോഴത്തെ ഈ കുട്ടികൾക്ക് അടുത്ത വീട്ടിലുള്ള ഉള്ളവരെ പേരൊന്നും അറിയില്ല, എന്തെന്നാ പേരെന്ന് പോലും അവർക്കറിയില്ല. പണ്ട് കാലം നമ്മൾ ഉപ്പിനായാലും മുളകിനായാലും അപ്പുറം ഇപ്പുറവുമായി സന്തോഷിച്ച് ജീവിക്കുന്നൊരു കാലഘട്ടമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ പോയി കാലം മറിഞ്ഞിരിക്കുകയാണല്ലേ. എന്തൊരവസ്ഥ അല്ലേ. ഇനി അത് മാറുകയില്ല, ഇനി ഇങ്ങനെ പോവുകയാണുള്ള. എന്ത് ചെയ്യാനാ, അതൊക്കെ ഓരോരോ കാലത്തിൻ്റെ മാറ്റങ്ങളാണ്. പണ്ടത്തെ കാലമാണ് ഏറ്റവും നല്ല ബെസ്റ്റ് കാലം. ഞാൻ പറയുന്ന എല്ലാ സൗകര്യവും ഇന്നുണ്ട്, അന്നൊക്കെ ആ സൗകര്യങ്ങളൊന്നും ഇല്ല. പക്ഷേങ്കിൽ ഇന്നത്തെ കാലത്തേക്കാളും അന്നത്തെ കാലമാണ് ബെസ്റ്റ് കാലം. ഓക്കെ.